ഗായകൻ ജി വേണുഗോപാൽ അന്തരിച്ചു. വ്യാജ പ്രചാരണത്തിനെതിരെ ജി വേണുഗോപാൽ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകനാണ് ജി വേണുഗോപാൽ. ഗായകൻ മരിച്ചുവെന്ന രീതിയിൽ വന്ന വ്യാജ പ്രചരണത്തിനെതിരെ രസകരമായ കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. തന്റെ സ്കൂൾ ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് ജി വേണുഗോപാൽ സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. മരണം കീഴടക്കി, കണ്ണീരായി ഗായകൻ ജി വേണുഗോപാൽ എന്ന ടൈറ്റിൽ ഒരു സ്ക്രീൻഷോട്ടാണ് ഗായകൻ പങ്കുവച്ചിരിക്കുന്നത്. മല്ലു റോക്സ് 123 എന്ന ഹാൻഡിൽ വഴിയാണ് ഈ പ്രചരണം വന്നതെന്ന് സ്ക്രീൻഷോട്ടിൽ നിന്നും വ്യക്തമാണ്. ഇങ്ങനെ നീ ഇടയ്ക്കിടയ്ക്ക് ചത്താൽ ഞങ്ങൾ എന്തോ ചെയ്യുമടേ എന്ന ശീർഷകത്തോടെ സുഹൃത്തുക്കളാണ് ഇത് അയച്ചു തന്നതെന്ന് ജി വേണുഗോപാൽ പറയുന്നു. ഒരു വർഷത്തിനുള്ളിൽ രണ്ടാം പ്രാവശ്യവും മരണം തേടിയെത്തിയ വ്യക്തിയായി താൻ മാറി. ഇനി ഉടനെ ഒന്നും താൻ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു പത്രസമ്മേളനം നടത്തണോ എന്ന് നിങ്ങൾ ഉപദേശിക്കണേയെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ജി വേണുഗോപാൽ പറഞ്ഞു. വ്യാജ മരണവാർത്ത പ്രചരിപ്പിച്ച വീഡിയോയുടെ സ്ക്രീൻഷോട്ടും വേണുഗോപാൽ പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെ വേണുഗോപാലിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സസ്നേഹം ജി വേണുഗോപാൽ എന്ന സന്നദ്ധ ഫൗണ്ടേഷൻ ചികിത്സാ സഹായം നൽകുന്ന ആദിത്യൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം സംബന്ധിച്ച് വേണുഗോപാൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതാണ് ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതെന്നാണ് സൂചന. 2009-ലാണ് സസ്നേഹം ജി വേണുഗോപാൽ എന്ന സന്നദ്ധ സേവനം നടത്തുന്ന ഫൗണ്ടേഷൻ ആരംഭിച്ചത്. ആദ്യ 6 വർഷം RCCയിലെ കുട്ടികളുടെ വാർഡിലും പിന്നീട് പുറത്തും ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നു. അതേസമയം മുമ്പും ഇത്തരത്തിലൊരു വിയോഗ വാർത്ത വന്നതിന് പിന്നാലെ ഫോൺ കോളുകൾക്ക് മറുപടി പറഞ്ഞ് മടുത്തതിനെക്കുറിച്ച് ഗായകൻ പറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുത്ത് ഹലോ പറഞ്ഞ ഉടൻ ചേട്ടാ ഈ കേൾക്കുന്നത് നേരാണോ എന്ന ചോദ്യമാണ് ഉണ്ടായതെന്നും നേരല്ല എന്ന് ബോധ്യപ്പെടുത്താൻ പ്രയാസപ്പെടേണ്ടി വന്നിരുന്നുവെന്നും വേണുഗോപാൽ പറഞ്ഞിരുന്നു.